അൽ അഹ്ലി, പോർട്ടോ, പാൽമിറാസ് എന്നിവരടങ്ങുന്ന ഗ്രൂപ്പിൽ സ്വാഭാവികമായും പുറത്താക്കപ്പെടുമെന്ന് പലരും കരുതിയ ടീമായിരുന്നു ഇന്റർ മിയാമി. ആദ്യ മത്സരം താരതമ്യേന കൂട്ടത്തിൽ ദുർബലരായ അഹ്ലിയുമായി സമനിലയിൽ അവസാനിച്ചതോടെ എല്ലാം തീർന്നെന്ന് കരുതിയതാണ്. പിന്നീട് രണ്ടാം മത്സരം കരുത്തരായ യൂറോപ്യൻ വമ്പന്മാർ പോർട്ടോക്കെതിരെ എത്ര ഗോളിന് തോൽക്കുമെന്ന് കരുതിയവരെ ഞെട്ടിച്ച് മെസ്സി ഫ്രീ കിക്ക് കൊണ്ട് അവതരിച്ചപ്പോൾ 2-1-ന്റെ അട്ടിമറി ജയം ഇന്റർ മിയാമി സ്വന്തമാക്കുന്നുണ്ട്. പോർട്ടോയും അഹ്ലിയും സമനില കുരുക്കിൽപ്പെട്ടതോടെ ഒരു സമനില കൂടി മതിയായിരുന്നു മിയാമിക്ക് പ്ലേ ഓഫ് കാണാൻ. തോൽവി അറിയാത്ത ശക്തരായ പാൽമിറാസിന്റെ സംഘമാണ് എതിരാളികൾ. തോൽക്കാതെ പിടിച്ചു നിൽക്കണം. പോർട്ടോ അഹ്ലി മത്സരത്തിന്റെ ഫലവും നിർണായകമാണ്. 16-ാം മിനിറ്റിൽ അലൻഡോയും 65-ാം മിനിറ്റിൽ സുവാരസും നേടിയ ഗോളിൽ മിയാമി 2 ഗോളിന്റെ ലീഡ് നേടുന്നുണ്ട്. എന്നാൽ അവസാന 10 മിനിറ്റിൽ രണ്ട് തവണ ഗോൾ വര കടത്തിയ പാൽമിറാസ് മിയാമിയെ ഭയപ്പെടുത്തുന്നുണ്ട്. സമനില കുരുക്കിൽ നിന്ന് തോൽവിയിലേക്ക് വഴുതി വീഴുകയും പോർട്ടോ അഹ്ലി മത്സരത്തിൽ ആരെങ്കിലും വിജയിക്കുകയും ചെയ്താൽ മിയാമി പുറത്താകും. എന്നാൽ സമനില കൊണ്ട് മിയാമി രക്ഷപ്പെടുകയും പോർട്ടോ അഹ്ലി മത്സരം 8 ഗോൾ പിറന്ന മറ്റൊരു സമനിലയായി മാറുകയും ചെയ്തതോടെ ആരാലും പ്രതീക്ഷിക്കാത്ത ഇന്റർ മിയാമി റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കുകയാണ്. ശക്തരായ പോർട്ടോക്കെതിരെ നേടിയ വിജയം തന്നെയാണ് പ്രധാനമായത്. ലയണൽ മെസ്സി എന്ന അതികായകൻ ഈ പ്രായത്തിൽ ഒറ്റക്കൊരു ശരാശരി ടീമിനെ അത്രയൊന്നും എളുപ്പമല്ലാത്ത ഗ്രൂപ്പിൽ നിന്നും നൗക്കൗട്ടിലേക്ക് കാണിക്കുകയാണ്. കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ക്ലബിനും രാജ്യത്തിനും വേണ്ടി അയാൾ അമരക്കാരനായി നൗക്കൗട്ട് റൗണ്ടിലേക്ക് മുന്നേറുന്നു. ഒന്നുമല്ലാത്ത ആവറേജ് ടീമിനെയും വെച്ച് ക്ലബ്ബ് ലോകകപ്പിലും അതിന് മാറ്റമൊന്നുമില്ല. ഗോളടിച്ചില്ലെങ്കിലും കളിയിൽ മികവ് കാട്ടിയ മെസ്സിക്കിത് ആരോരുമില്ലാത്ത ക്ലബിനെ ലോകം കാണിച്ചതിന് ഒരു പിറന്നാൾ സമ്മാനമാണ്. വിജയിച്ചിരുന്നെങ്കിൽ ഒന്നാമതായി കയറി നൗക്കൗട്ടിൽ എതിരാളികൾ ബോട്ടോഫോഗോയാകുമായിരുന്നു. പക്ഷേ ഇത് തന്നെ ധാരാളമെന്ന മനസ്സായിരിക്കും ആരാധകർക്കുള്ളത്. എന്നാൽ ലയണൽ മെസ്സി വിജയം കളഞ്ഞു കുളിച്ച മത്സരത്തിൽ സന്തോഷവാനല്ലെന്ന് കളിക്ക് ശേഷം വ്യക്തമായിരുന്നു. ഇനി പ്രീ ക്വാർട്ടറിൽ നേരിടേണ്ടത് ഇതിലും ശക്തരായ മറ്റൊരു ടീമിനെയാണ്. അതെ, യൂറോപ്യൻ ചാമ്പ്യന്മാരായ PSG. അതെ, മെസ്സി തന്റെ മുൻ ടീമിനെതിരെ പ്ലേ ഓഫിൽ കളിക്കുകയാണ്. അതും UCL വിന്നേഴ്സായി വരുന്ന മെൻഡസും വിട്ടീനയും ഡെംബലയും അടങ്ങുന്ന തന്റെ മുൻ കോച്ച് എൻട്രിക്കയുടെ PSG. സാധ്യതകളിൽ കടലാസിൽ ഈ ടീം പുറകിൽ തന്നെയാണ്. പക്ഷേ PSG-ക്ക് മെസ്സി ഇല്ലല്ലോ. അയാൾ ഒറ്റക്ക് കളി ജയിപ്പിക്കാൻ പോന്നവനാണ്. അവകാശവാദങ്ങളൊന്നുമില്ല. ഒരുപക്ഷെ PSG മിയാമിയെ ഗോൾ മഴയിൽ മുക്കിയേക്കാം. പക്ഷേ അവരുടെ പ്രതീക്ഷ മുഴുവൻ അയാളിലാണ്. രാജ്യത്തിന് വേണ്ടി ഒന്നും നേടാനാവാതെ തുടർച്ചയായി പരാജയപ്പെട്ട അയാൾ തിരിച്ചുവന്ന് സർവം വെട്ടിപ്പിടിച്ചവനാണ്. അതുപോലൊരു മാജിക് അമേരിക്കയിലെ സോക്കർ ഫാൻസ് ആഗ്രഹിക്കുന്നുണ്ട്. ക്ലബ്ബ് ലോകകപ്പിന്റെ ഈ ഒരു എഡിഷൻ തുടങ്ങുന്നതിന് മുമ്പ് മെസ്സിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ഈ ടീമിനെയും വെച്ച് ഗ്രൂപ്പ് സ്റ്റേജ് കടക്കുമോ എന്നുള്ളതാണ്.
MLSൽ പോലും ദയനീയമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് യൂറോപ്പിൽ നിന്നടക്കം മൂന്ന് വ്യത്യസ്ത വൻകരകളിൽ നിന്നും വരുന്ന ടീമിനെ മുന്നിൽ കാണുമ്പോൾ മെസ്സിയുടെ കരുത്താരാധകർ പോലും ഇത് സംശയിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അർജന്റീനക്കും ബാർസലോണക്കും PSG-ക്കും മിയാമിക്കും വേണ്ടി പോലും ഇതുവരെ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്നും പുറത്താകാത്ത റെക്കോർഡുള്ള മെസ്സിക്ക് അത് നിലനിർത്തുക നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രയാസം തന്നെയായിരുന്നു. എന്നാൽ ലയണൽ മെസ്സി എന്ന പ്രതിഭാസം ഏതൊരു ഫുട്ബോൾ നിരീക്ഷകന്റെയും നിരീക്ഷണങ്ങൾക്കപ്പുറത്താണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. 32 തവണ ഗ്രൂപ്പ് സ്റ്റേജിനെ അഭിമുഖീകരിച്ച മെസ്സി ഒരിക്കൽ പോലും അവിടെ വെച്ച് പുറത്തായിട്ടില്ല. ഇത്തവണ അത്ഭുതമുണ്ടാകുമെന്ന് തുടക്കത്തിലെ തോന്നിയിരുന്നുവെങ്കിലും ഫുട്ബോൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ചവൻ ആ ടീമിലുണ്ടെന്ന് പലരും മറന്നുപോയി. പുറത്താകുന്നതിന്റെ വക്കിൽ വരെ എത്തിയ 2018 ലോകകപ്പും 2019 കോപ്പയും കിരീട ഫേവറേറ്റുകളായെത്തിയ
2022 ലോകകപ്പിൽ ആദ്യ മത്സരത്തിൽ തന്നെ പരാജയപ്പെട്ടതിനു ശേഷം അതിനെയും അതിജീവിച്ചതും ഏറെ ഓർമ്മിക്കാവുന്ന നല്ല നിമിഷങ്ങളാണ്.